നടി വിൻസിയുടെ പരാതി ഗൗരവത്തിലുള്ളതെന്ന് സിനിമാ മന്ത്രി സജി ചെറിയാൻ. വിൻസിയുടെ പരാതി അന്വേഷിക്കും. സിനിമയിലെ ലഹരി ഉപയോഗത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആ റോഷിപാലിന്റെ വിവരങ്ങളുമായി. റോഷിപാൽ, എന്താണ് സിനിമാ മന്ത്രിയുടെ പ്രതികരണം?
സ്മൃതി, നടി വിൻസി അലോഷ്യസിന്റെ ഈ പരാതി, ആ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടാണ് സിനിമാ മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം വരുന്നത്. ആ വിഷയത്തിൽ ഗൗരവത്തോടെയുള്ള അന്വേഷണം ഉണ്ടാകും, മാത്രവുമല്ല മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നുകൂടി മന്ത്രി പറയുന്നുണ്ട്. അതിനൊപ്പം ഇങ്ങനെ വെളിപ്പെടുത്താൻ തയ്യാറായ നടിയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അത് അഭിനന്ദന അർഹമാണ് ഈ നിലപാട്. മാത്രവുമല്ല ഇത് ധൈര്യത്തോടെ തുറന്നു പറയാൻ കാണിച്ച ആ മനസ്സ്, അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണതകൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ ആ സിനിമാ സെറ്റിലെ സിനിമാ പ്രവർത്തകർ, സംവിധായകനും അത് നിർമ്മാതാവുമാകട്ടെ, അതിലിടപെട്ട അതിന്റെ നിയമ നടപടിക്ക് തയ്യാറാകണം, അങ്ങനെ മുന്നോട്ട് പോകണം എന്ന നിർദ്ദേശം കൂടി മന്ത്രി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും സർക്കാർ ഈ കാര്യത്തിൽ ഗൗരവത്തോടെയുള്ള ഒരു അന്വേഷണം നടത്തും എന്ന കാര്യമാണ് മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. ഇതിനൊപ്പം വരുന്ന സിനിമാ കോൺക്ലേവിൽ ഇത്തരം വിഷയങ്ങൾ കൂടി ചർച്ച ചെയ്യും, ഇതിനുകൂടെയുള്ള ഒരു പരിഹാരം കാണും. നിയമവിരുദ്ധമായ പെരുമാറ്റങ്ങൾക്ക് പോലും എതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പുകൂടി മന്ത്രി സജി ചെറിയാൻ നൽകുന്നുണ്ട്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണമാണ്. നടി വിൻസി അലോഷ്യസിന്റെ പരാതി ഗൗരവത്തിലുള്ളതാണ് എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്.